പെൺകുട്ടിയുടെ പരാതി ഇന്നലെ മുഖ്യമന്ത്രിക്ക് ലഭിച്ചിരിക്കുകയാണ്. പോലീസ് എഫ് I ആറും ഇട്ട് കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് കേസും ചാർജ് ചെയ്തിരുന്നു. ഈ വിഷയം മൂന്ന് നാല് മാസം മുമ്പ് പുറത്തു വരുന്ന സമയത്ത് തന്നെ ആ സമയത്ത് തന്നെ ഭാരതീയ ജനതാ പാർട്ടിയാണ് ഇത് സംബന്ധിച്ച് ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായിട്ട് രംഗത്ത് വന്നത്. ഈ വോയിസ് ക്ലിപ്പും അതുപോലെ തന്നെ ചാറ്റുകളെ സംബന്ധിച്ചുമെല്ലാം വിവരം വന്ന ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണം, വന്ന തെളിവുകൾ സംബന്ധിച്ച് യാതൊരുവിധ സംശയവുമില്ല, അത് കൃത്യമായിട്ടുള്ള തെളിവുകളാണ്. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിൽ ഇത് സംബന്ധിച്ച് യാതൊരു വിധത്തിലുള്ള നിഷേധക്കുറിപ്പോ അല്ലെങ്കിൽ ഇതിനെതിരായിട്ടുള്ള നിയമ നടപടികളോ അന്ന് സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണെന്നുള്ളതിൻ്റെ ബോധ്യത്തിൽ അന്ന് കോൺഗ്രസിൻ്റെ പ്രാഥമികാംഗത്തിൽ നിന്ന് മാറ്റി നിർത്തി. പക്ഷേ എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കാൻ congress തയ്യാറായില്ല. ഭാരതീയ ജനതാ പാർട്ടി അന്ന് ആവശ്യപ്പെട്ടത് Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കുന്നതുവരെ ഭാരതീയ ജനതാ പാർട്ടി ശക്തമായിട്ടുള്ള പ്രക്ഷോഭവുമായിട്ട് മുന്നോട്ട് പോകും. ഈ കഴിഞ്ഞ ദിവസം വരെ അന്ന് ഞങ്ങളെടുത്ത നിലപാടിൽ ഞങ്ങൾ ഉറച്ചു നിന്നുകൊണ്ട് നിരവധി സമരങ്ങൾ, ഇരുപതിലധികം സമരങ്ങൾ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പ്രവൃത്തികൾക്കെതിരായിട്ടുള്ള ക്യാമ്പയിനുകൾ, ഇതെല്ലാം ഞങ്ങൾ തുടർച്ചയായി ചെയ്തു വരികയാണ്. congress നേതൃത്വം ഇത്രയും കാലം പറഞ്ഞത് രാഹുലിനെതിരായിട്ടുള്ള പരാതിയൊന്നുമില്ലല്ലോ, പരാതി ഉണ്ടെങ്കിൽ അവർ പോലീസിന് നൽകട്ടെ, അപ്പോൾ ബാക്കി കാര്യങ്ങൾ ആലോചിക്കാം എന്നുള്ളത്. ഇന്നലത്തോടുകൂടി കോൺഗ്രസിൻ്റെ ആ വാദം, ദുർബലമായിട്ടുള്ള ആ വാദവും പൊളിഞ്ഞിരിക്കുകയാണ്. ഇതിൽ ആരോപണ വിധേയനായിട്ടുള്ള ശ്രീ രാഹുൽ ഇത്രയും കാലം അദ്ദേഹത്തിനെതിരായി തെളിവ് സംബന്ധിച്ച് നിയമപരമായിട്ട് സാധാരണ ഒരു മനുഷ്യൻ സ്വീകരിക്കേണ്ട ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. വ്യാജമായിട്ട് നിർമ്മിച്ചതാണെങ്കിൽ അല്ലെങ്കിൽ മറ്റു തരത്തിൽ ഉള്ളതാണെങ്കിൽ അദ്ദേഹത്തിന് ഇതിനെതിരായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കായിരുന്നു. ഇത് പുറത്തുവിട്ട മാധ്യമങ്ങൾക്കെതിരായിട്ടുള്ള നിയമ നടപടി സ്വീകരിക്കായിരുന്നു. ഇതൊന്നും അദ്ദേഹം സ്വീകരിച്ചില്ല. congress രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെള്ളപൂശാനുള്ള ശ്രമമായിരുന്നു. ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് congress പ്രാഥമിക അംഗത്തിൽ നിന്ന് മാറ്റി നിർത്തിയ ഒരു വ്യക്തിയെ മുൻനിർത്തി congress നിരവധി പരിപാടികൾ palakkad നിയമസഭാ മണ്ഡലത്തിൽ സംഘടിപ്പിച്ചു. പൊതുയോഗങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്ത് പ്രസംഗിച്ചു. കോൺഗ്രസിൻ്റെ പ്രാദേശികമായിട്ടുള്ള നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദികൾ പങ്കിട്ടു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു വീരപുരുഷനായിട്ട് ചിത്രീകരിക്കുന്ന രീതിയിലായിരുന്നു കോൺഗ്രസിൻ്റെ നിലപാട്.
Palakkad എം പി അടക്കമുള്ള ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ചുകൊണ്ട് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നു. കെ പി സി സിയുടെ മുൻ പ്രസിഡന്റ് ശ്രീ കെ സുധാകരൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ച് രംഗത്ത് വന്നു. രാഹുലിനെ പോലെയുള്ള ആളുകളാണ് കേരള രാഷ്ട്രീയത്തിന് ആവശ്യം എന്നുള്ള രീതിയിലുള്ള പ്രസ്താവനകളുമായിട്ട് രംഗത്ത് വന്നതിന് ശേഷമാണ് യുവതിയുടെ പരാതി വരുന്നത്. യുവതിയുടെ പരാതി വന്ന ലഭിച്ച ശേഷം, യുവതി പരാതി നൽകിയ ശേഷം palakkad എം എൽ എയെ കാണാനില്ല. ഞങ്ങൾ ആദ്യ തുടക്കം മുതൽ തന്നെ പറഞ്ഞിരുന്നു, ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധിയാണെങ്കിൽ എന്തുകൊണ്ട് പൊതുസമൂഹത്തെ അഭിമുഖീകരിക്കാൻ ഭയക്കുന്നു? ആദ്യം ആരോപണം പുറത്തു വന്ന സമയത്ത് മാസങ്ങളോളം സ്വന്തം വീട്ടിൽ അടച്ച് പോലീസ് സംരക്ഷണയിൽ കഴിഞ്ഞിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ രണ്ടാമതും കൂടുതൽ തെളിവുകൾ പുറത്തു വന്ന സമയത്ത് സ്വന്തം മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫാക്കി, ഓഫീസ് അടച്ചുപൂട്ടി, എവിടെയാണെന്നും പോലും അറിയില്ല. ഒരു ജനപ്രതിനിധിയായിട്ടുള്ള ഒരു വ്യക്തി സമൂഹത്തെയും അതുപോലെ തന്നെ മാധ്യമങ്ങളെയും അഭിമുഖീകരിക്കാൻ ഭയക്കുക. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ശ്രീ രാഹുലിനെ തന്നെ ഉറപ്പാണ് താൻ കുറ്റക്കാരനാണ് എന്നുള്ളത് സംബന്ധിച്ച് യാതൊരു സംശയവുമില്ല എന്നുള്ളത് ഇതിൽ തന്നെ വ്യക്തമാണ്. കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ഇപ്പോൾ രാഹുലിനെ ന്യായീകരിച്ച് രംഗത്ത് വരിക. ഡി സി സി പ്രസിഡൻറ്റും അതുപോലെ തന്നെ Shri V K Sreekandan M P എല്ലാം രാഹുലിനെ ന്യായീകരിച്ച് രംഗത്ത് വരിക. തെരഞ്ഞെടുപ്പായതുകൊണ്ട് വന്ന പരാ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് പരാതി കൊടുത്തു. ആ അതിനെ സംബന്ധിച്ച് ഫോറൻസിക് പരിശോധന വേണം. ഞാൻ ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, ശ്രീ ഡി സി സി പ്രസിഡൻറ്റിനും അതുപോലെ തന്നെ വി കെ ശ്രീകണ്ഠനും എല്ലാം കുടുംബത്തിൽ അമ്മമാരും സഹോദരിമാരും അതുപോലെ തന്നെ അവരുടെ മക്കളും എല്ലാം ഉള്ള ആളുകളല്ലേ? ഒരു കേരള രാഷ്ട്രീയത്തിലെ ഒരു പ്രധാന സ്ഥാനത്തിരിക്കുന്ന ഒരു എം എൽ എ ആയിട്ടുള്ള ഒരാൾക്കെതിരായിട്ടുള്ള ഒരു പരാതി കൊടുക്കാൻ സാധാരണക്കാരിയായിട്ടുള്ള ഒരു യുവതി എന്തുകൊണ്ട് ഭയക്കുന്നു എന്നുള്ളത് ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇന്ന് പുറത്തു വന്ന എഫ് ഐ ആറിലെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് നിരവധി കാര്യങ്ങൾ ആ യുവതിയെ സംബന്ധിച്ചുള്ള അവരെ ബ്ലാക്ക് മെയിൽ ചെയ്യാനുള്ള കാര്യങ്ങൾ എടുത്തു വെച്ചിട്ടുകൊണ്ടാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പെൺകുട്ടിയെ പലതരത്തിലുള്ള ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ബ്ലാക്ക് മെയിലിംഗ് ഭയന്നുകൊണ്ടാണ് ആ യുവതി ഇത്രയും ദിവസം പരാതി നൽകാൻ തയ്യാറാവാതിരുന്നതെന്നുള്ളത് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത് K P C C president ഇനിയെങ്കിലും ഏതെങ്കിലും കച്ചിത്തുരുമ്പിൽ പിടിച്ചു നിൽക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുന്നിലാണ് പരാതി കൊടുത്തിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇപ്പോൾ ചാർത്തിയ വകുപ്പുകൾ, എഫ് ഐ ആറിലുള്ള വകുപ്പുകൾ നോക്കിയാൽ അറിയാൻ കഴിയും, അത് ദുർബലമായിട്ടുള്ള വകുപ്പുകളാണ്. വളരെ ഗുരുതരമായിട്ടുള്ള കുറ്റമാണ് ചെയ്തിട്ടുള്ളത്. ആ പുറത്തു വന്ന റിപ്പോർട്ട് പ്രകാരം ബലാത്സംഗം, അതുപോലെ തന്നെ വീഡിയോകൾ ചിത്രീകരിച്ചുകൊണ്ടുള്ള ഭീഷണിപ്പെടുത്തൽ, അങ്ങനെ നിരവധി ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു മാഫിയ സംഘത്തിൻ്റെ തലവനെ പോലെയാണ് കേരളത്തിലെ ഒരു പ്രധ സുപ്രധാനമായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പ്രധാന ചുമതല വഹിക്കുന്ന ഒരു ജനപ്രതിനിധി ചെയ്തിരിക്കുന്നത്. ഇത്തരം ആളുകൾ രക്ഷപ്പെടാൻ പാടില്ല. മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, എല്ലാവിധ സംരക്ഷണവും എല്ലാവിധ നിയമപരമായിട്ടുള്ള സംരക്ഷണവും കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ വകുപ്പുകളനുസരിച്ച് ഈ കൊടും കുറ്റവാളിയായിട്ടുള്ള എം എൽ എക്ക് രക്ഷപ്പെടാനുള്ള എല്ലാവിധ സാഹചര്യവും ഒരുക്കിയിട്ടുള്ള വകുപ്പുകളാണ്. മുഖ്യമന്ത്രി അടിയന്തരമായിട്ട് ഈ കാര്യത്തിൽ ഇടപെട്ട് വളരെ ശക്തമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തി ഈ കേസന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണം. ഈ കേസന്വേഷണം സുതാര്യമായിരിക്കണം. ഏറ്റവും അടുത്ത് തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടിയും സ്വീകരിക്കണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്.